പെരുമ്പാവൂരിൽ കള്ളനോട്ടുമായി ഒരാൾ പിടിയിലായി. kollam സ്വദേശി അബ്ദുൾ റഷീദ് പിടിയിലായത് 500 രൂപയുടെ 22 കള്ളനോട്ടുകളുമായിട്ടാണ്. എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, kollam സ്വദേശിയാണ്. Kochi യിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പോലീസിന് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്? പോലീസാണോ പിടികൂടുന്നത്, മറ്റേതെങ്കിലും ഏജൻസിയാണോ? എന്താണ് വിവരങ്ങൾ?
കുറുപ്പമ്പടി ജംഗ്ഷനിലാണ് ഇയാൾ എത്തിയത്. ഇയാൾ എത്തിയ ശേഷം ചില കടകളിൽ കയറി 500 രൂപ 500-ന് നോട്ട് നൽകിയ ശേഷം ചില സാധനങ്ങൾ വാങ്ങുകയായിരുന്നു. പല കടകളിൽ കയറി. അപ്പോൾ നാട്ടുകാർക്ക് സംശയം തോന്നി ഇയാളെ തടഞ്ഞു നിർത്തുകയും പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. അവിടെ ഈ കള്ളനോട്ടാണെന്ന സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ അക്കാര്യങ്ങൾ ബോധ്യമായി. തുടർന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നതാണ് വ്യക്തമാകുന്നത്. 22 കള്ളനോട്ടുകൾ 500-ന്റെ ഇയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളതായി പോലീസ് സംഘം അറിയിച്ചിട്ടുണ്ട്. തുടർ നടപടികളും സ്വീകരിക്കും. ഇയാളൊരു കാറിലാണ് എത്തിയത്. ആ കാറും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾക്ക് കോയമ്പത്തൂരിൽ നിന്നാണ് ഇത് കിട്ടിയത് എന്ന വിവരമാണ് പോലീസിന് ഇപ്പോൾ ഉള്ളത്. 10,000 രൂപ നൽകിയാൽ 30,000 രൂപയുടെ കള്ളനോട്ട് ഇയാൾക്ക് കിട്ടുന്നു എന്ന വിവരമാണ് പോലീസിന് ലഭ്യമായിരിക്കുന്നത്. ഇയാൾ coimbatur ഗ്യാങ്ങിനെ സംബന്ധിച്ചടക്കം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ഇയാൾക്ക് സമാന കേസുകൾ, ഇയാൾ പത്തനാപുരം സ്വദേശിയാണ്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ എങ്ങനെ അവിടെ എത്തി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ഇതുൾപ്പെടെയുള്ളവ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പോലീസ് സംഘം അറിയിക്കുന്നത്.